എലോൺ മസ്കിന്റെ തലയണ മന്ത്രം ട്രംപിനെ രണ്ടാം വരവിൽ അജയ്യനാക്കുമോ? ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്കാണ്. ആദ്യ ടേമിൽ ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതികളൊന്നും അത്ര കണ്ട് ഫലവത്താക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇക്കുറി ട്രംപിന്റെ രണ്ടാം വരവ് ഡബിൾ സ്ട്രോങ്ങിലാണ്. ട്രംപിന്റെ തീരുമാനങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതിലേറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ ഇലോൺ മസ്കിന്റെ വരവ്. അത് വെറും വരവല്ല, പ്രസിഡന്റിന്റെ മുഖ്യ ഉപദേഷ്ടാവാണ്, ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ മേൽനോട്ടം വഹിക്കുന്ന ആളാണ് മസ്ക്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് വേദികളിലേക്ക് വന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ട്രംപ് തിരികെ പോകുമെന്നായിരുന്നു പലരുടെയും ധാരണ. എന്നാൽ ആ ധാരണകളെയൊക്കെ മാറ്റിമറിച്ച് അമേരിക്ക അത്രയും കാലം കണ്ട ഭരണക്രമങ്ങളെ മാറ്റിമറിച്ച് രാജ്യത്തെ മുൻനിരയിൽ എത്തിക്കാനുള്ള തന്ത്രങ്ങളായിരുന്നു ട്രംപിന്റെ കയ്യിൽ. അതും യുദ്ധതന്ത്രങ്ങളല്ല, നല്ല ഒന്നാന്തരം ബിസിനസ് കുതന്ത്രങ്ങൾ എന്ന് തന്നെ പറയാം. അതിന് പറ്റിയ ആള് തന്നെയാണ് ഇപ്പോൾ കൂടെ കൂടിയിരിക്കുന്നത് എന്നതിലും രണ്ട് പക്ഷമില്ല. നിർമ്മാണ മേഖലയിൽ വിജയം കണ്ട വ്യവസായിയായ ഫ്രെഡ് ട്രംപിന്റെ 5 മക്കളിൽ നാലാമനാണ് ട്രംപ്. പിതാവിന്റെ അതേ വ്യവസായ ബുദ്ധിയാണ് ട്രംപിന് ലഭിച്ചത് എന്ന് തന്നെ പറയാം. തന്റെ നിലപാടുകളെ പണ്ടേ അദ്ദേഹം വളരെ ശക്തമായി പ്രകടിപ്പിച്ചിരുന്നു. സെക്കൻഡ് ഗ്രേഡിൽ പഠിക്കുമ്പോൾ സംഗീത അധ്യാപകനെ സംഗീതം അറിയില്ല എന്ന് പറഞ്ഞ് ഇടിച്ചു പരിക്കേൽപ്പിച്ച ഒരു കഥ കൂടി ട്രംപിനുണ്ട്. പഠനമൊക്കെ കഴിഞ്ഞ ശേഷം ട്രംപ് തന്റെ വഴിയായ ബിസിനസ് തന്നെയാണ് തിരഞ്ഞെടുത്തിരുന്നത്. അതിനായുള്ള തേരോട്ടങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. 2006 സ്വന്തം പേരിൽ വോഡ്ക പുറത്തിറക്കിയ ഒരാളാണ് ട്രംപ്. പക്ഷെ മോശം പ്രതികരണത്തെ തുടർന്ന് 2011 അതിന്റെ നിർമ്മാണം നിർത്തേണ്ടി വന്നു. 4 തവണ ട്രംപിന്റെ സ്ഥാപനങ്ങൾ പാപ്പരായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഒറ്റയ്ക്ക് നിന്നപ്പോഴൊക്കെ പരാജയങ്ങളുടെ കഥ പറയേണ്ടി വന്നൊരു വ്യക്തിയാണ് ട്രംപ്. പക്ഷേ ട്രംപിനോടൊപ്പം ഇപ്പോൾ എലോൺ മസ്ക് കൂടിയിരിക്കുന്നത് കൊണ്ട്, അത് നമുക്കറിയാം എലോൺ മസ്കിന്റെ സക്സസ് സ്റ്റോറി എത്രമാത്രം ശക്തമാണ്, പവർഫുൾ ആണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എലോൺ മസ്കിന്റെ ആ ഒരു കൂട്ടുകെട്ട് ട്രംപിനെ അജയ്യനാക്കും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. കൂട്ടക്കുരുതികളുടെയും അടിച്ചമർത്തലിന്റെയും പാരമ്പര്യമുള്ള നാടാണ് അമേരിക്ക. തലമുറകളായി കൈമാറി വന്ന അധികാര ദുർവിനിയോഗത്തിന്റെ കഥ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും കേൾക്കാം. ഒരേ സ്വേച്ഛാധിപത്യ പ്രവണതയിലുള്ള ഭരണാധികാരികൾ, അവർ മാറി മാറി ഭരണം നടത്തിയ രാജ്യമാണ് അമേരിക്ക. പക്ഷേ അപ്പോഴും അടിച്ചമർത്തൽ നയങ്ങൾ സ്വേച്ഛാധിപത്യത്തിന്റെ മറ്റൊരു മുഖമായി ചിത്രീകരിക്കപ്പെട്ടു. അമേരിക്കൻ ഐക്യനാടുകളെ മാത്രം സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയ്ക്ക് മറ്റു രാജ്യങ്ങൾ അമേരിക്കയുടെ വരുതിയിൽ എത്തണം എന്നത് തന്നെയാണ് ആഗ്രഹം. തങ്ങളുടെ കാൽച്ചുവട്ടിൽ എല്ലാവരെയും എത്തിക്കുക എന്നതാണ് എപ്പോഴും അമേരിക്കൻ നയങ്ങൾ. എന്നാൽ ഒരേ വഴിയിലൂടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയിരുന്നവരാണ് അമേരിക്കൻ ഭരണാധികാരികൾ. അതിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. മനസ്സിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, പ്ലാനുകളുണ്ട്. അങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് രണ്ടാം തവണയും ഡൊണാൾഡ് ട്രംപിന്റെ വരവ്. 2017 അമേരിക്കയുടെ 45ാമത് പ്രസിഡന്റായി അരങ്ങേറ്റം കുറിച്ച ട്രംപ്. പക്ഷെ തുടക്കത്തിലെ അത്ര നല്ല പേരായിരുന്നില്ല കരസ്ഥമാക്കിയിരുന്ന. ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഇതൊക്കെ കുന്നുകൂടി എത്തിയപ്പോൾ കൈവന്ന സൗഭാഗ്യം പ്രസിഡന്റ് സ്ഥാനം, അത് വിട്ടുപോകാതിരിക്കാൻ ട്രംപ് ആകുന്നതും ശ്രമിച്ചു. പ്രസിഡന്റായി അരങ്ങേറ്റം കുറിച്ച നാളുകളിൽ അമേരിക്ക കണ്ട ഏറ്റവും മോശം പ്രസിഡന്റായിരുന്നു ട്രംപ്. അമേരിക്കയിൽ 2 തവണ ഇംപീച്ച് ചെയ്യപ്പെട്ട ആദ്യ പ്രസിഡന്റും ട്രംപ് തന്നെ. 40-ലധികം ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ, 450 മില്യൺ പിഴ ചുമത്തപ്പെട്ട ടാക്സ് വെട്ടിപ്പുകൾ, പോൺ നടിക്ക് പണം കൊടുത്ത് ഇലക്ഷൻ അട്ടിമറിക്ക് ശ്രമം, അങ്ങനെ നീളുകയാണ് ട്രംപിന്റെ പേരിലുള്ള കേസുകൾ. ചരിത്രത്തിൽ ആദ്യമായി ക്രിമിനൽ കുറ്റം നേരിട്ട ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന ക്രെഡിറ്റും മറ്റാർക്കുമല്ല. ട്രംപ് എടുത്ത പല തീരുമാനങ്ങളും അമേരിക്കക്കാരെ നല്ലതുപോലെ പ്രകോപിപ്പിക്കുന്നതായിരുന്നു. വംശീയതയ്ക്കും കുടിയേറ്റ വിരുദ്ധതയ്ക്കും ഒരാൾ രൂപമുണ്ടെങ്കിൽ അത് ട്രംപാണ് എന്ന് തന്നെയായിരുന്നു വിലയിരുത്തലുകൾ. ട്രാൻസ്ജെൻഡറുകൾക്ക് മേൽ കരുതി വെച്ചിരുന്ന വിലക്കുകളെല്ലാം ട്രംപ് രണ്ടാം വരവിൽ വളരെ കൃത്യമായി നടപ്പിലാക്കിയിട്ടുണ്ട്. എന്തിനേറെ ഒരു സ്ത്രീയുടെ വ്യക്തി സ്വാതന്ത്ര്യമായ ഗർഭഛിദ്രം വരെ ഇന്ന് 7 അമേരിക്കൻ സ്റ്റേറ്റുകളിൽ നിയമവിരുദ്ധമാക്കി. കുടിയേറ്റക്കാരെ മൃഗങ്ങളോട് ഉപമിച്ച ട്രംപ് ഇന്ത്യയിൽ നിന്നടക്കമുള്ള കുടിയേറ്റക്കാരെ നാടുകടത്തിയതും മനുഷ്യത്വരഹിതമായ രീതിയിലാണ് എന്നാണ് വിലയിരുത്തലുകൾ. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച് ട്രംപിന് പൂർണ്ണ പിന്തുണ നൽകിയ വ്യക്തിയാണ് എലോൺ മസ്ക്. ഒരു ഉപദേശകൻ എന്ന തന്റെ കർത്തവ്യം വളരെ കൃത്യമായി തന്നെ ട്രംപിനൊപ്പം നിന്ന് മസ്ക് നിർവഹിക്കുന്നുണ്ട്. ട്രംപിന് വേദമോദി തന്റെ ബിസിനസ് താല്പര്യങ്ങൾക്കുള്ള ഒരു വേദിയായി അമേരിക്ക മാറ്റാനുള്ള പരിശ്രമത്തിൽ തന്നെ അല്ലേ മസ്ക് എന്ന് ചിലയിടത്തെങ്കിലും സംശയം ഉയരുന്നുണ്ട്. അമേരിക്കയിലെ ചിലവുകൾ കുറയ്ക്കുക എന്നത് തന്നെയാണ് മസ്കിന്റെ ചുമതല. അത് വളരെ കൃത്യമായി മസ്ക് ചെയ്യുന്നുണ്ട്. ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ മേൽനോട്ടം വഹിക്കുന്ന മസ്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ നിർണായകമായ തീരുമാനങ്ങളാണ് എടുക്കുന്നത്. അധികാരത്തിൽ ഏറിയ പാടെ 10,000-ത്തോളം പേരെ മസ്ക് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. ഇന്റീരിയർ, ഊർജ്ജം, വെറ്ററൻ അഫയേഴ്സ്, കാർഷികം, ആരോഗ്യം, ഹ്യൂമൻ സർവീസ് എന്നീ മേഖലകളിൽ നിന്നാണ് കൂട്ടത്തോടെ ജീവനക്കാരെ പിരിച്ചുവിട്ടത്. പ്രൊബേഷണറി ജീവനക്കാരാണ് ആദ്യ ഘട്ടത്തിൽ പിരിച്ചുവിട്ടത്. പല ഏജൻസികളുടെയും പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുന്ന അവസ്ഥയിലാണ് മസ്കിന്റെ തീരുമാനം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കൺസ്യൂമർ ഫിനാൻഷ്യൽ പ്രൊട്ടക്ഷൻ ബ്യൂറോയിലെ ഭൂരിപക്ഷം നിശ്ചിത കരാർ തൊഴിലാളികളെ പിരിച്ചുവിട്ടിട്ടുണ്ട്. നികുതി പിരിവ് ഏജൻസി, ഇന്റേണൽ റവന്യൂ സർവീസ് തുടങ്ങിയ ഏജൻസികളിൽ നിന്നും വൈകാതെ പിരിച്ചുവിടൽ ഉണ്ടാവും. ഏപ്രിൽ 15-ന് മുമ്പ് തന്നെ ഈ ഏജൻസികളുടെയും പിരിച്ചുവിടൽ ഉണ്ടാവും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. നേരത്തെ 75,000 ജീവനക്കാർ ട്രംപിന്റെ മസ്കിന്റെ ഓഫർ സ്വീകരിച്ച് സ്വയം വിരമിക്കാനുള്ള സന്നദ്ധതയും അറിയിച്ചിരുന്നു. അതിന് പുറമെയാണ് കൂട്ട പിരിച്ചുവിടൽ കൂടെ നടന്നത്. കുടിയേറ്റക്കാരെ പറഞ്ഞുവിടുന്നതിലും മസ്കിന്റെ റോൾ എടുത്തു പറയേണ്ടതാണ്. ട്രംപിനെ മുന്നിൽ നിർത്തി അമേരിക്കൻ ഭരണം നടത്തുന്നത് തന്നെ മസ്കാണെന്ന ആരോപണങ്ങൾ ശക്തമാണ്. മസ്ക് പറഞ്ഞാൽ ട്രംപ് അതൊരിക്കലും തള്ളിക്കളയില്ല. അതുകൊണ്ട് തന്നെ മസ്കിന്റെ ഓരോ തീരുമാനങ്ങൾ കൂടിയാണ് അമേരിക്കൻ ജനതയുടെ ഭാവി തീരുമാനിക്കുന്നത്. അതിനിടെ മസ്കിന്റെ കടന്നുകയറ്റം ഇത്തിരി കടന്നുപോയോ എന്ന ചോദ്യങ്ങൾ വന്നു. വൈറ്റ് ഹൗസിലെ office of administration director Joshua Fisher അടുത്തിടെ കോടതിയിൽ സമർപ്പിച്ച ഒരു ഫയലിംഗ് പ്രകാരം മസ്കിന് തീരുമാനമെടുക്കാൻ അധികാരമില്ല എന്ന് അദ്ദേഹം ഡോജിന്റെ ജീവനക്കാരനല്ല എന്ന് പറയുന്നു. പ്രസിഡന്റിനെ ഉപദേശിക്കുന്നതിലും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അറിയിക്കുന്നതിലും മാത്രമാണ് മസ്കിന്റെ പങ്ക് എന്ന് പ്രസ്താവിച്ചു. മറ്റു മുതിർന്ന വൈറ്റ് ഹൗസ് ഉപദേഷ്ടാക്കളെ പോലെ സർക്കാർ തീരുമാനങ്ങൾ സ്വയം എടുക്കാൻ മസ്കിന് ഔപചാരിക അധികാരമില്ല എന്നും വ്യക്തമാക്കി. സാങ്കേതികപരമായും സാമ്പത്തികപരമായും പല പദ്ധതികളും മസ്കിന്റെ മനസ്സിലുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അതിനുള്ള ഒരു അവസരമായാണ് മസ്ക് ഈ സാഹചര്യം പ്രയോജനപ്പെടുത്തിയത്. ഇക്കാര്യത്തിൽ ട്രംപ് ഒട്ടും പിന്നിലല്ല. തന്റെ മനസ്സിലെ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുക എന്നതാണ് പ്രസിഡന്റ് പദവി കൊണ്ട് ട്രംപും ഉദ്ദേശിക്കുന്നത്. അതിനായി മുഖ്യ ശത്രുക്കളായ പല രാജ്യങ്ങളോടും ഇതിനോടകം തന്നെ ട്രംപ് കൂട്ടുകൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല, അധികാരത്തിലേറിയ പാടെ നടന്നുകൊണ്ടിരിക്കുന്ന സമാധാന ചർച്ചകളുടെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനായി താൻ നടപ്പിലാക്കിയതെന്ന് ട്രംപ് വിശ്വസിക്കുന്ന പലസ്തീൻ ഇസ്രായേൽ തർക്കത്തിൽ ഒരു വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നു. മൂന്നാം വർഷത്തിലേക്ക് അടുക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പുടിനെ അനുനയിപ്പിച്ചൊരു ചർച്ചയിൽ എത്തിച്ചു.
അറബ് രാജ്യങ്ങളെ സമീപിച്ചു. നല്ല പിള്ള ചമഞ്ഞ് വമ്പൻ രാജ്യങ്ങളെ അമേരിക്കയിലേക്ക് അടുപ്പിച്ച് പുതിയ പല ബന്ധങ്ങളും സ്ഥാപിക്കുന്ന തന്ത്രം വളരെ നന്നായി ട്രംപ് ചെയ്യുന്നുണ്ട്. പെർഫെക്റ്റ് പ്രസിഡന്റ് എന്ന പേര് വാങ്ങുക, സാമ്പത്തികപരമായി അമേരിക്ക വളർത്തുക, പ്രധാനപ്പെട്ട രാജ്യങ്ങളുമായൊക്കെ വ്യാപാരത്തിൽ ഏർപ്പെടുക, ഇതൊക്കെയാണ് ട്രംപിന്റെ ഉദ്ദേശം. അതിനോട് അതൊക്കെ നടത്താനുള്ള നീക്കവും തുടങ്ങിക്കഴിഞ്ഞു. മൂന്നാം ലോകമഹായുദ്ധം തടയുന്നതിൽ തന്റെ തെരഞ്ഞെടുപ്പ് വിജയം നിർണായകമാണെന്ന വാദമൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. കമലാ ഹാരിസ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ആഗോള സംഘർഷം ഉണ്ടാകുമായിരുന്നു എന്നാണ് ട്രംപിന്റെ പരാമർശം. സൗദി അറേബ്യയുടെ പരമാധികാര സ്വത്ത് ഫണ്ട് നടത്തുന്ന സ്ഥാപനമായ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് തന്റെ ആശയം അദ്ദേഹം പങ്കുവച്ചത്. മിഡിൽ ഈസ്റ്റിലെയും ഉക്രൈനിലെയും സംഘർഷങ്ങൾ പരിഹരിക്കുക എന്നതാണ് തന്റെ പ്രധാന വിദേശ നയ ലക്ഷ്യമെന്നും പറഞ്ഞു. ബൈഡൻ ഭരണകൂടം ഒരു വർഷം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സംഭവിക്കില്ല എന്നതാണ് തന്റെ ഉറപ്പ് എന്നാണ് ട്രംപ് ഉറപ്പിച്ചു പറഞ്ഞത്. ഇനിയും പല പദ്ധതികളും മസ്കിനും ട്രംപിനും അമേരിക്കയിൽ നടപ്പിലാക്കാനുള്ള അതിനുള്ള തയ്യാറെടുപ്പിലാണ് രണ്ടുപേരും. പല രാജ്യങ്ങളും സന്ദർശിച്ച് പല തീരുമാനങ്ങളും എടുത്ത് സാങ്കേതികപരമായും സാമ്പത്തികപരമായും ട്രംപും മസ്കും കൂടെ പല ചുവട് നീക്കങ്ങളും നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. അത് അമേരിക്കയെ വെട്ടിലാക്കുമോ കരകയറ്റുമോ എന്നതാണ് അറിയേണ്ടത്. News desk Karma News.